ഇന്നെന്റെ കാവിൽ പന്തലിൽ വാഴണടാ.
കൊടുങ്ങല്ലൂരമ്മയ്ക്ക് ഇന്നെന്റെ കാവിൽ പന്തൽ കെട്ടണടാ. അമ്മ ഭഗവതി ഇന്നെന്റെ കാവിൽ പന്തലിൽ വാഴണടാ.
പള്ളത്തു നിക്കണ കല്ലമുള വെട്ടി നാലുകാലോല പന്തൽ. കൊടുങ്ങല്ലൂരമ്മയ്ക്കും ഇന്നെന്റെ കാവിൽ കുരുത്തോല പന്തലിട്ടേ.
കൊടുങ്ങല്ലൂരമ്മയ്ക്ക് ഇന്നെന്റെ കാവിൽ പന്തലു കെട്ടണടാ. അമ്മ ഭഗവതി ഇന്നെന്റെ കാവിൽ പന്തലിൽ വാഴണടാ.
ആരിയം നെല്ലിന്റെ അരിപ്പൊടി കൊണ്ടല്ലേ വട്ടക്കളം വരച്ചേ. കൊടുങ്ങല്ലൂരമ്മയ്ക്കും ഇന്നെന്റെ കാവിൽ അഞ്ചു കതിരും കെട്ടി.
കൊടുങ്ങല്ലൂരമ്മയ്ക്ക് ഇന്നെന്റെ കാവിൽ പന്തലു കെട്ടണടാ. അമ്മ ഭഗവതി ഇന്നെന്റെ കാവിൽ പന്തലിൽ വാഴണടാ.
പള്ളത്തു നിക്കണ കല്ലമുള വെട്ടി നാലുകാലോല പന്തൽ. കൊടുങ്ങല്ലൂരമ്മയ്ക്കും ഇന്നെന്റെ കാവിൽ കുരുത്തോല പന്തലിട്ടേ.
കൊടുങ്ങല്ലൂരമ്മയ്ക്ക് ഇന്നെന്റെ കാവിൽ പന്തലു കെട്ടണടാ. അമ്മ ഭഗവതി ഇന്നെന്റെ കാവിൽ പന്തലിൽ വാഴണടാ.
ആരിയം നെല്ലിന്റെ അരിപ്പൊടി കൊണ്ടല്ലേ വട്ടക്കളം വരച്ചേ. കൊടുങ്ങല്ലൂരമ്മയ്ക്കും ഇന്നെന്റെ കാവിൽ അഞ്ചു കതിരും കെട്ടി.
കൊടുങ്ങല്ലൂരമ്മയ്ക്ക് ഇന്നെന്റെ കാവിൽ പന്തലു കെട്ടണടാ. അമ്മ ഭഗവതി ഇന്നെന്റെ കാവിൽ പന്തലിൽ വാഴണടാ.
ചേലത്ത വട്ടക്കളത്തിലെന്റമ്മയ്ക്ക് വട്ടനറുക്കും വച്ചേ. കൊടുങ്ങല്ലൂരമ്മയ്ക്കും ഇന്നെന്റെ കാവിൽ കൈപൂജ കർമ്മം വച്ചേ.
കൊടുങ്ങല്ലൂരമ്മയ്ക്ക് ഇന്നെന്റെ കാവിൽ പന്തലു കെട്ടണടാ. അമ്മ ഭഗവതി ഇന്നെന്റെ കാവിൽ പന്തലിൽ വാഴണടാ.
ആരിയം നെല്ലിന്റെ അരിപ്പൊടി കൊണ്ടല്ലേ ചതുരക്കളം വരച്ചേ. എട്ടെട്ട് 16 കള്ളിയിലങ്ങനെ ആറാടും ദേവിയാളേ.
കൊടുങ്ങല്ലൂരമ്മയ്ക്ക് ഇന്നെന്റെ കാവിൽ പന്തലു കെട്ടണടാ. അമ്മ ഭഗവതി ഇന്നെന്റെ കാവിൽ പന്തലിൽ വാഴണടാ.
കൊത്തരക്കച്ച കെട്ടിക്കൊണ്ടമ്മയും മാടി മാടി വിളിച്ചേ. കൊടുങ്ങല്ലൂരമ്മയും ഇന്നെന്റെ കാവിൽ ചെമ്പട്ടണിഞ്ഞൊരുങ്ങി.
കൊടുങ്ങല്ലൂരമ്മയ്ക്ക് ഇന്നെന്റെ കാവിൽ പന്തലു കെട്ടണടാ. അമ്മ ഭഗവതി ഇന്നെന്റെ കാവിൽ പന്തലിൽ വാഴണടാ.
കൊത്തരക്കച്ച കെട്ടിക്കൊണ്ടമ്മയും മാടി മാടി വിളിച്ചേ. കൊടുങ്ങല്ലൂരമ്മയും ഇന്നെന്റെ കാവിൽ ചെമ്പട്ടണിഞ്ഞൊരുങ്ങി.
കൊടുങ്ങല്ലൂരമ്മയ്ക്ക് ഇന്നെന്റെ കാവിൽ പന്തലു കെട്ടണടാ. അമ്മ ഭഗവതി ഇന്നെന്റെ കാവിൽ പന്തലിൽ വാഴണടാ.
അരക്കൊത്തരമണി കിങ്ങിണി നാദത്തിൽ അമ്മ കളി തുടങ്ങി. കൊടുങ്ങല്ലൂരമ്മയും ഇന്നെന്റെ കാവിൽ ഒറ്റച്ചിലം പണിഞ്ഞേ.
കൊടുങ്ങല്ലൂരമ്മയ്ക്ക് ഇന്നെന്റെ കാവിൽ പന്തലു കെട്ടണടാ. അമ്മ ഭഗവതി ഇന്നെന്റെ കാവിൽ പന്തലിൽ വാഴണടാ.
കൈക്കൊത്ത കൈച്ചിലമ്പും പിടിച്ചമ്മയും തേരേറി കൊള്ളനുണ്ടേ. കൊടുങ്ങല്ലൂരമ്മയ്ക്കും ഇന്നെന്റെ കാവിൽ പട്ടകവാളെടുത്തേ.
കൊടുങ്ങല്ലൂരമ്മയ്ക്ക് ഇന്നെന്റെ കാവിൽ പന്തലു കെട്ടണടാ. അമ്മ ഭഗവതി ഇന്നെന്റെ കാവിൽ പന്തലിൽ വാഴണടാ.
കൈക്കൊത്ത കൈച്ചിലമ്പും പിടിച്ചമ്മയും തേരേറി കൊള്ളനുണ്ടേ. കൊടുങ്ങല്ലൂരമ്മയും ഇന്നെന്റെ കാവിൽ പട്ടകവാളെടുത്തേ.
കൊടുങ്ങല്ലൂരമ്മയ്ക്ക് ഇന്നെന്റെ കാവിൽ പന്തലു കെട്ടണടാ. അമ്മ ഭഗവതി ഇന്നെന്റെ കാവിൽ പന്തലിൽ വാഴണടാ.
മുട്ടോളം മുടിയഴിച്ചമ്മ ഭഗവതി കാവിൽ കളി തുടങ്ങി. കൊടുങ്ങല്ലൂരമ്മയും ഇന്നെന്റെ കാവിൽ തുള്ളി തെളിഞ്ഞു കണ്ടേ.
കൊടുങ്ങല്ലൂരമ്മയ്ക്ക് ഇന്നെന്റെ കാവിൽ പന്തലു കെട്ടണടാ. അമ്മ ഭഗവതി ഇന്നെന്റെ കാവിൽ പന്തലിൽ വാഴണടാ.
മുട്ടോളം മുടിയഴിച്ചമ്മ ഭഗവതി കാവിൽ കളി തുടങ്ങി. കൊടുങ്ങല്ലൂരമ്മയും ഇന്നെന്റെ കാവിൽ തുള്ളി തെളിഞ്ഞു കണ്ടേ.
കൊടുങ്ങല്ലൂരമ്മയ്ക്ക് ഇന്നെന്റെ കാവിൽ പന്തലു കെട്ടണടാ. അമ്മ ഭഗവതി ഇന്നെന്റെ കാവിൽ പന്തലിൽ വാഴണടാ.
കൊടുങ്ങല്ലൂരമ്മയ്ക്ക് ഇന്നെന്റെ കാവിൽ പന്തല് കെട്ടണടാ. അമ്മ ഭഗവതി ഇന്നെന്റെ കാവിൽ പന്തലിൽ വാഴണടാ.
കൊടുങ്ങല്ലൂരമ്മയ്ക്ക് ഇന്നെന്റെ കാവിൽ പന്തല് കെട്ടണടാ. അമ്മ ഭഗവതി ഇന്നെന്റെ കാവിൽ പന്തലിൽ വാഴണടാ.